Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എം ആർ എഫ് കോട്ടയം പ്ലാന്റിൻ്റെ ഫസ്റ്റ് ഹെഡ് ഓഫ് the യൂണിറ്റും റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണറും മൾട്ടിപ്പിൾ പോൾ ഹാരിസ് ഫെലോയുമായ ശ്രീ ജോർജ് മാത്യു സാറും Corporate ട്രെയിനറും മണർകാട് റോട്ടറി ക്ലബിൻ്റെ ചാർട്ടർ പ്രസിഡന്റുമായ ശ്രീ ലാൽ വർഗീസുമായി റോട്ടറി ഇന്റർനാഷണലിനെ പറ്റിയുള്ള ഒരു ലഘു അഭിമുഖമാണ്.
ആദരണീയനായ ജോർജ് മാത്യു സർ, മറ്റ് മറ്റ് പ്രിയപ്പെട്ട എം ആർ എഫിലെ സഹപ്രവർത്തകരെ, ഞാൻ എം ആർ എഫിൽ നിന്ന് റിട്ടയർ ആയിട്ട് രണ്ട് വർഷത്തിലേറെയായി. അതിനുശേഷം ഒരു വേദിയിൽ തന്നെ ഇത്രയും പഴയ ചങ്ങാതിമാരെ കാണാൻ കഴിഞ്ഞത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഒരുപാട് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരുപാട് നൊസ്റ്റാൾജിക് ഫീലിങ്സ് നിങ്ങളെയൊക്കെ കണ്ടു കഴിയുമ്പോൾ പഴയ പഴയ ഒരുപാട് സംഭവങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഈ ex M R F and retired മെമ്പേഴ്സിന്റെ ഈ ഗെറ്റ് ടുഗദർ അറേഞ്ച് ചെയ്ത പ്രിയപ്പെട്ട സെബാസ്റ്റ്യനും അതിനുള്ള മറ്റുള്ള സംഘാടകർക്കും അതിനുള്ള സന്തോഷം ഞാൻ ഇവിടെ വെച്ച് പങ്കുവെക്കുകയാണ്.
നമ്മുടെ ചാനൽ Benniz vlogs സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Good evening sir. നമ്മുടെ കെ ആർ രാജൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ജോർജ് മാത്യു സാറിന്റെ അതിനെപ്പറ്റി മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വർക്ക് ലൈഫ് ബാലൻസ് അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. കുറച്ചുകൂടെ ഞാൻ പ്രിസൈസ് ആയിട്ട് ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മൂന്ന് മേഖലകളിലാണ് അദ്ദേഹം വിജയിച്ചത്. ഒന്ന്, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഫാമിലി ലൈഫ്, വ്യക്തിപരമായിട്ടും. രണ്ട്, എം ആർ എഫിലെ ഈ പറഞ്ഞ പോലെ I R issues ഏറ്റവും കൂടുതൽ, ഏറ്റവും മോസ്റ്റ് വളറ്റൈൽ സിറ്റുവേഷൻ ആയിരുന്ന സമയത്ത് അത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പാദമുദ്ര ഏറെ പതിഞ്ഞ ഒരു മേഖലയാണ് ഇന്ന് ഞങ്ങളൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന റോട്ടറി എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് കെ ജെ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടത് റോട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഞാൻ ഞങ്ങളൊക്കെ റോട്ടറിയിൽ ലേറ്റായിട്ട് വന്ന ആൾക്കാരാണ്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന പലരും റൊട്ടേറിയൻസ് ആണ്. അതിന് ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് സാറാണ്. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു മോട്ടിവേഷൻ. റിട്ടയർ ആയി കഴിഞ്ഞ സമയത്ത് ഏറ്റവും നല്ല ഒരു ക്ലബിന്റെ ഭാഗമാണെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ K A Paul, James, Sebastian, Francis, ഞങ്ങളെല്ലാം കൂടെ ചേർന്നാണ് മണർകാട്ട് ഒരു റോട്ടറി ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തത്. വേറെ കുറെ member M R F members ഇപ്പോഴും ഉണ്ട് അതിന്. അപ്പം എം ആർ റോട്ടറിയിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ആദ്യം കേട്ടൊരു വാക്കെന്ന് പറയുന്നത്, the more you give you become more richer, the more you receive you become more poor ആണ്. റോട്ടറിയുടെ മറ്റൊരു ആപ്തവാക്യമാണ് സർവീസ് അബോവ് സെൽഫ്. അതുമായിട്ട് ബന്ധപ്പെട്ട് മോസ്റ്റ് ട്രസ്റ്റഡ് ഓർഗനൈസേഷനായിട്ടാണ് റോട്ടറിയെ എൻ്റെ വേൾഡ് കാണുന്നത്. അതിന്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് മെലിൻഡ ആൻഡ് ഗേറ്റ്സ് ഫൗണ്ടേഷൻ. ഇന്ത്യയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദിത്യ ബിർള ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ, then Muthoot group. ഇവരെല്ലാവരും ഓരോ ഡോളർ റോട്ടറിയിലെ മെമ്പേഴ്സ് സ്പെൻഡ് ചെയ്യുമ്പോൾ ഫോർ ചാരിറ്റബിൾ ട്രസ്റ്റിൽ അല്ലെങ്കിൽ ചാരിറ്റബിൾ വർക്കിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഇരട്ടി, ഡബിൾ, ഒരു one dollar is to two dollars ആണ് ഇവരെല്ലാവരും ഈ ഓർഗനൈസേഷൻ എല്ലാം റോട്ടറിക്ക് വേണ്ടി കൊടുക്കുന്നത്. ഇത് ഇത്രമാത്രം ട്രാൻസ്പെറന്റ് ആയത് എങ്ങനെയാണ്? അതിനെ പറ്റിയുള്ള സാറിന്റെ റിഫ്ലക്ഷൻസ് എന്താണ്? കാരണം റോട്ടറിയെ പറ്റി ചോദിക്കാൻ ആയതുകൊണ്ട് ഞാൻ just singing into Rotary.
ഈ റോട്ടറി ഫൗണ്ടേഷൻ എന്നും പറഞ്ഞ് റോട്ടറിയുടെ സർവീസ് ലോകം മുഴുവൻ വലിയ തോതിൽ ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു റോട്ടറിയുടെ സെറ്റപ്പാണ് റോട്ടറി ഫൗണ്ടേഷൻ. റോട്ടറി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ആ, അതിനകത്ത് റോട്ടറി ഫൗണ്ടേഷന് പണം കിട്ടുന്നത് ആൾക്കാരുടെ കൊടുക്കുന്നത് അല്ലെ സി എസ് ആർ ഫണ്ടിൽ നിന്നൊക്കെയാണ്. പോൾ ഹാരിസ് ഫെലോ എന്ന ഒരാൾ ആകാ ആയതാണെങ്കിൽ ആയിരം ഡോളർ കൊടുക്കണം. എ കെ എസ് എന്ന് പറഞ്ഞാൽ ഒന്നര കോടി, ഒന്നേ മുക്കാൽ രണ്ട് കോടി കൊടുക്കണം. ഈ ആളുകളൊക്കെ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് റോട്ടറി ഫൗണ്ടേഷൻ അറിയാൻ മേലാത്ത നമുക്ക് ലോകത്തിൻ്റെ ഏത്, we don't know the beneficiary, still you are giving. ആ പോകുന്ന പണം ലോ ഇപ്പോൾ ഇവിടെ കൊടുത്താൽ ആഫ്രിക്കയിലെ ഒരു ഒരു ചെറിയ സ്ഥലത്ത് പോളിയോ പ്ലസിന് വേണ്ടി, പോളിയോ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി മരുന്ന് കൊടുക്കുന്ന ഒരു പദ്ധതിക്കായിരിക്കും അത് പോകുന്നത്. അപ്പോൾ അൺനോണായിട്ടുള്ള ബെനിഫിഷ്യറീസിന് വേണ്ടി കൊടുക്കാൻ നമ്മൾ റോട്ടറി ഫൗണ്ടേഷൻ നമ്മൾ കൊടുക്കുന്ന ഓരോ തരുന്നതിൻ്റെ അവർ equal or double depending അപ്പോൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് പണം കൊടുക്കും. ഒരാണ്ടിലൊരു ഇപ്പോഴത്തെ ഇതനുസരിച്ച് നാലായിരം കോടി രൂപയോളം ആണ്ടിൽ വരവുണ്ട്. ഒരു മൂവായിരം കോടി രൂപയോളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ട്രാൻസ്പെറൻസി എന്താണെന്ന് ചോദിച്ചാൽ അവർ അതിൻ്റെ കണക്കുകളൊക്കെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. Hardly four percent five percent expenses വരുന്നുള്ളൂ. നമ്മൾ കൊടുക്കുന്നതിനെല്ലാം വളരെ ക്ലിയർ കട്ടാണ്. ഇതുവരെ അതിനെപ്പറ്റി two nineteen nought two Rotary Foundation തുടങ്ങിയത് ടു നയൻറ്റീൻ ടു നയൻറ്റീൻ സിക്സ്റ്റീനിലാണ്. അന്ന് തൊട്ട് ഇതുവരെ യാതൊരു വിധമായ കംപ്ലൈൻറ്റും ഒരു വിധത്തിലൊന്നുമില്ല. ഈ സബ്ജക്റ്റ് ഓഡിറ്റ് അതെല്ലാം വളരെ ക്ലിയറായിട്ട് പോകുന്നുണ്ട്. അതിനെപ്പറ്റി യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ആൾക്കാർ കൊടുക്കുന്നത്. വേണമെങ്കിൽ ചില ആൾക്കാർ അവരുടെ പേരൻസിൻ്റെ പേരിൽ കൊടുക്കുന്നുണ്ട്. ആൻഡ് ഡെസിഗ്നേറ്റഡ് ഫണ്ട്, ഇന്ന രീതി പണം ഇത് എഡ്യൂക്കേഷന് വേണ്ടി സ്പെൻഡ് ചെയ്യണം, അല്ലെ ഹെൽത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം എന്ന രീതിയിൽ കൊടുക്കാൻ സാധിക്കും. I am a multiple Paul Harris Fellow. I have became a multiple Harris Fellow years back.
Thank you, sir. Thank you very much. നേരത്തെ രാജൻ ചോദിച്ച ചോദ്യം തന്നെയാണ്, ഞാൻ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണ്. അന്ന് എം ആർ എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും most volatile and I R issues maximum നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് അദ്ദേഹം സാറ് റോട്ടറിയുടെ ഡിസ്ട്രിക്റ്റിന്റെ ഗവർണറായി. ഗവർണറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെയുള്ള നാല് കേരളത്തിലെ ഡിസ്ട്രിക്റ്റുകളല്ല, മറിച്ച് തമിഴ്നാട് ഒരു പാർട്ട് ഓഫ് സദേൺ തമിഴ്നാടുണ്ട്, കേരളത്തിന്റെ ഏതാണ്ട് പകുതി ഭാഗം കൂടെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഗവർണേഴ്സും ഒക്കെ ഇവിടെ എല്ലാം തന്നെ ഓടിച്ചെന്ന് എത്തിച്ചേരുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണുന്നത് ഞങ്ങളൊക്കെ കാണാറുണ്ട്. ആ സമയത്ത് ഇത്രയും ഇൻഫ്രാസ്ട്രക്ചറോ റോഡോ അല്ലെങ്കിൽ വെഹിക്കിൾസുകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത്രയും ഒരു പ്രോപ്പർ മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത സമയത്ത് സാർ അത് എങ്ങനെ ചെയ്തു എന്നുള്ളത് it is a miracle for many Rotarians. അതൊന്ന് റിഫ്ലക്ട് ചെയ്താൽ നന്നായി.
ആക്ച്വലി ഞാൻ റോട്ടറി ചേർന്ന് കഴിഞ്ഞ് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് തമിഴ്നാട്ടിലൊക്കെ കേരളവും തമിഴ്നാടും ചേർന്ന ക്ലബ്സാണ്. തമിഴ്നാട് പാർട്ടായിരുന്നു, സിലോൺ പാർട്ടായിരുന്നു. കേരളവും തമിഴ്നാടും സിലോണും ചേർന്നുള്ളതാണ്. ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ പൊക്കം പറയല്ല, ഞാൻ അവിടെ പോയി I could give very good speeches, നല്ല സ്റ്റഡീഡായിട്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ എനിക്ക് ഭയങ്കര പേരായിരുന്നു. അപ്പോൾ അവരെല്ലാം പറയുമായിരുന്നു, അന്നേ പറയുമായിരുന്നു, why don't you stand as governor. പക്ഷെ എനിക്കുണ്ടായിരുന്ന പ്രശ്നം, ഞങ്ങളുടെ ക്ലബിൽ എന്നേക്കാളും സീനിയറായിട്ടുള്ള രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, കോട്ടയം ക്ലബിൽ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, വേറെ ഒരു വലിയ പ്രശ്നം, എം ആർ എഫിലെ management, top management was divided. K George, ഞാൻ ഗവർണറാകുന്നതിന് കെ ജോർജിനെതിരില്ലായിരുന്നു. പക്ഷേ വേറെ ചില കോട്ടയത്തെ ചില ആൾക്കാർ തെറ്റായ ചില ഫീഡ്ബാക്ക് വിനുമാമന് കൊടുത്തുകൊണ്ട് വിനുമാമൻ നഖശികാന്തം ഞാൻ ഗവർണറാകുന്നതിനെ എതിർത്തു. അപ്പോൾ എനിക്കുണ്ടായിരുന്ന പ്രശ്നം, ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ഫാക്ടറിയിൽ നിന്ന് വന്ന ശേഷം രണ്ട് ഡ്രൈവേഴ്സുമായിട്ട് തമിഴ്നാട്ടിൽ പോവുക ഇവരെ കാണാൻ, എല്ലാവരും കാണാൻ കൂടെ പറ്റിയല്ലേ. ഒഴി വന്നിട്ട് one of the reasons I had to leave M R F is this: I had to choose between Rotary governorship and continuing in M R F. Vinu Mammen was dead against I becoming a governor, and Mama took a neutral stand. K Jose already gave it writing to me, you, I can be the governor. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് ലാസ്റ്റിൽ ഞാൻ എൻ്റെ extension sixty two nineteen sixty sixty two അറുപത്തിരണ്ട് കഴിഞ്ഞു. അറുപത്തിനാലാമത്തെ രണ്ടാമത്തെ എക്സ്റ്റൻഷൻ വന്നപ്പോൾ ഞാൻ എഴുതി കൊടുത്തു, enough is enough, I am leaving. അപ്പോൾ അന്ന് ലാസ്റ്റിലാണ് മാമ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലത്, ലാസ്റ്റിലാണ് എൻ്റെ എഴുത്ത് ബേച്ചാൻ്റെ കയ്യിലെത്തുന്നത്. ബേച്ചാൻ അന്ന് തലേ ദിവസം രാ-, രാ-, രാവിലെ ഞാൻ ചെന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, George Mathew, you cannot go. I ഈ ഇവിടെ ആൾക്കാർ മെസ്സപ്പ് ചെയ്ത് ഇപ്പോഴാണ് എൻ്റെ കയ്യിൽ എഴുത്ത് കിട്ടിയത്, you are leaving, I want you to continue. I have never പറഞ്ഞ വാക്കുകൾ ഞാനിപ്പോൾ repeat ചെയ്യാം. I never requested anybody, any employee to continue, but I am asking you, requesting you to continue.
അൺടോൾഡ് സ്റ്റോറിയാണിത്. ഞാൻ പറഞ്ഞു, ബേച്ചായ പല പ്രശ്നങ്ങളാണ്. ബേച്ച പറഞ്ഞപ്പോൾ എനിക്ക് നിരാകരിക്കാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, കോംപ്രമൈസ്. ഞാൻ രണ്ട് കൊല്ലം ഇവിടെ തന്നെ ഇരിക്കാം, അപ്പം കോംപ്ര ഒരു സെറ്റിൽമെൻറ്റ്, ഞാൻ വീട്ടിലിരിക്കാം, രണ്ട് കൊല്ലം കൂടെ കൺസൾട്ടൻ്റായിട്ട് കണ്ടിന്യൂ ചെയ്യാം, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഞാൻ I be available. അതാണ് എന്നെ അല്ല ഇതിനകത്തു നിന്ന്, ഈ സാഹചര്യത്തിൽ നിന്ന് ഒഴിവാക്കണം. Because enough is enough. ഞാൻ ചെയ്യാവുന്നതല്ല എം ആർ എഫിൽ ചെയ്തു കഴിഞ്ഞു. ഇനി ആ ടാക്സിൻ്റെ കുറെ കാശുകൂടെ കിട്ടാനുള്ളത് രവീന്ദ്രനും മോഹനും കൂടെ പത്തിരുപത്തഞ്ച് കോടികളാണ് കിട്ടാനുള്ളത്, അവർ തിരിച്ചോളും. അപ്പോൾ പുള്ളി ലാസ്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ ജോർജ് മാത്യു ഒന്നുകൂടെ റീകൺസിഡർ ചെയ്യും, you should work, you should work, you should die here പറഞ്ഞ വാക്കുകളാണ്. അതൊന്നാമത്തെ കോൺഗ്രസ് അത് ഗസ്റ്റ് ഹൗസ് നൂറായിരം പ്രശ്നങ്ങളായിരുന്നു അവിടെ. ഈ എല്ലാ സ്റ്റേജിലും എല്ലായിടത്തും നടക്കുന്ന പോലെ, നമ്മുടെ പൊളിറ്റിക്സ് നടക്കുന്ന പോലെ പാര വെക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ, തെറ്റായ വിവരങ്ങൾ കൊടുത്ത് എന്തെല്ലാം ബുദ്ധിമുട്ടുകളായിരുന്നു. രാവിലെ ആറു മണിക്ക് I have to explain to K George everything. ഒന്നും അറിയാൻ മേലാത്ത സംഗതികളൊക്കെയാണ് ഇവിടുന്ന് അനോണിമസ് ലെറ്റേഴ്സായിട്ട് പോയിക്കൊണ്ടിരുന്നത്. സ്ഥലം വാങ്ങിച്ചാൽ ഞാൻ സ്ഥലം വാങ്ങിക്കാൻ മോനെ എബ്രഹാവും പാപ്പിയും വേറെ ആരാ, പൗലോസും കൂടെ ഞാനകത്ത് വിലക്കകത്തൊന്നും ഞാൻ ഇടപെടി. ലാസ്റ്റ് മിനിറ്റിൽ അവർ എന്റെ അടുക്ക് വരും. അവിടെ വരുന്ന സ്ഥലത്തിനകത്ത് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പതിനായിരം രൂപയ്ക്ക് അയ്യായിരം രൂപ സെന്റ് സമ്മതിച്ച് പോയി പിറ്റേ ദിവസം വന്ന് പറയും മകള് പറഞ്ഞത് കുറവാണ്. അങ്ങനെ പറഞ്ഞ് പിന്നെ മകൻ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓരോന്ന് സെറ്റിൽ ചെയ്യായിരുന്നു. ഞാൻ നേരത്തെ രാജൻ ചോദിച്ചപ്പോൾ ഇമ്പോസിബിളായിട്ടൊരു സംഗതിയിലൊന്നും വിട്ടുപോയത് ഈ വിനുവും രവിയും വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ കുന്നും കുഴിയിട്ടേക്ക് എന്തിനാ വാങ്ങിക്കുന്നത്, ഈ കിടക്കുന്ന ജോർജ് മാത്യു ഇതിൻ്റെ മൈതാനം കൂടെ വാങ്ങിക്കുമല്ലോ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. ഞാനത് പറഞ്ഞു, നിങ്ങൾക്കിപ്പം മനസ്സിലാകുകയില്ല, ഒരു പത്ത് കൊല്ലം കഴിയുമ്പം മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് ഈ സ്ഥലം വാങ്ങിക്കുന്നത്. ഒരു കുന്നും ഒരു കുഴിയും, കുന്ന് കുഴി കൊണ്ട് നികത്തും. അത് കഴിഞ്ഞ് ഫാക്ടറി ഒരേ ലെവലിൽ ഇവിടെ വളരണം. എഴുപത്തഞ്ച് ഏക്കർ, പത്ത് ഏക്കറായിട്ട് തുടങ്ങി എഴുപത്തഞ്ച് ഏക്കർ ഞാൻ വാങ്ങി. ഒരേ ലെവലിൽ പണിയാനൊക്കാത്തതുകൊണ്ടാണ് മൾട്ടി ലെവൽ പണിയുന്ന ഓരോ പ്ലാന്റും ഓരോ എന്നുള്ള പുതിയ കൺസെപ്റ്റ് കൊണ്ടുവന്നു. അത് കെ ജോർജ് അക്സെപ്റ്റഡ് it. അപ്പം കളിയാക്കുമായിരുന്നു നമ്മുടെ ഈ വാൾ ഡിസ്നി, നമ്മുടെ എന്നാ ഈ ഇതുണ്ടല്ലോ വാൾ ഡിസ്നിയുടെ എന്നാ ഡിസ്നി ലാൻഡ്, എന്നെ കളിയാക്കുമായിരുന്നു. ടോപ്പ് മാനേജ്മെന്റിൽ ഒന്നുണ്ട് പേര് കളിയാക്കുമായിരുന്നു ഈ ഡിസ്നി ലാൻഡാണ് പല ലെവലില്. പക്ഷെ അതൊക്കെയാണ് ഇപ്പോൾ ഫൈനലായിട്ട് ഹെൽപ്പ് ചെയ്തിരിക്കുന്ന സംഗതി.
Did I deviate from what you
No, sir. No, no, no.
പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, because people should know.
Okay. Yeah.
ഞാൻ എനിക്ക് വേറൊരു വേദി കിട്ടിയിട്ടില്ല ഇത് പറയാൻ. മാമാപ്പിളയും ഞാനുമായിട്ടുള്ള ബേബിച്ചാനും ഞാൻ ഒടുവിൽ ഞാൻ ഇരുപത്തിരണ്ട് two thousand twenty nine two thousand two കഴിഞ്ഞിട്ട് ടു തൗസൻഡ് അതിൻ്റെ ഇടയ്ക്ക് ബേബിച്ചാൻ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് ഒരു ബിഷപ്പ്, മരിച്ചുപോയ ബിഷപ്പിൻ്റെ അവിടെ പോയപ്പോൾ ബേബിച്ചാൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര്. ഞാൻ അടുത്ത് നിൽപ്പുണ്ട്. He was weeping, he was feeling so bad. ഞങ്ങൾ ലാസ്റ്റ് കൈ കൊടുത്ത് പിരിഞ്ഞു. അത് കഴിഞ്ഞ് within three months four months he died. എനിക്ക് എൻ്റെ ടു ഇയേഴ്സ് പീരീഡ് തീരാൻ നാലഞ്ച് മാസം കൊണ്ടുണ്ടായിരുന്നു. I wrote them, I am leaving. ബേബിച്ചാൻ പോയി, നീ വരില്ല. ഇത് ഒരു കൺസൾട്ടൻറ്റ്. പിന്നെ എന്നെ രണ്ട് കൊല്ലം കൂടെ പിടിച്ചിരുത്തി, ഹാഫ് the salary ഒന്ന് ടു തൗസൻഡ് ഫോർ വരെ. വേറെ എങ്ങും പോകാതിരിക്കാൻ. ഇതൊക്കെയാണ് എൻ്റെ സംഗതികൾ, നടന്ന സംഗതികളാണ് ഞാൻ പറയുന്നത്. ലോട്ട് ഓഫ് ടെൻഷൻസ്, നിങ്ങൾക്കൊന്നും അറിയാൻ മേലാത്ത ടെൻഷൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Because ചെയ്യാത്ത കാര്യത്തിന്, നടക്കാത്ത കാര്യത്തിനൊക്കെ ഉത്തരം പറയേണ്ടി വന്നിട്ടുണ്ട് പല കാര്യത്തിനും. ഒത്തിരി ഉപദ്രവങ്ങൾ, പാരകളും എല്ലാം, ഒന്നും മുന്നോട്ട് പോകാൻ. ഇപ്പൊ കേരള സ്റ്റേറ്റ് നടക്കുന്നതിൻ്റെ പൊളിറ്റിക്സ് നടക്കുന്നതന്നെ അന്ന് നടന്നുകൊണ്ടിരുന്നു. Any more questions?
Yeah.
Okay അല്ലേ?
Thank you, sir, for uh, opening up.
Thank you, thank you.
Thank you, sir. Thank you so much.
Thank you sir, thank you sir.
അദ്ദേഹത്തിന്റെ ഏഹ്, സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലായി അത്രമാത്രം ആ ഒരു ലീഡർഷിപ്പിൽ ഇരുന്ന സമയത്ത് അദ്ദേഹം നേരിട്ട പ്രതിസന്ധികളും അതിനെ ഓവർകം ചെയ്തതും അത് ഓപ്പൺ അപ്പ് ചെയ്യാൻ നമ്മളെ പോലെയുള്ള നമ്മുടെ ഒരു ഗ്രൂപ്പിൽ ഓപ്പൺ അപ്പ് ചെയ്തത് അത് നമ്മളിൽ തന്നെ കൺഫൈൻഡ് ആയിട്ടിരിക്കണം. ചെയ്തതിന് അദ്ദേഹത്തിനുള്ള സന്തോഷം പങ്കുവെക്കുന്നു. Thank you, sir. Wishing you all the very best.